ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായിട്ട് എബ്രായർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം, പുതിയത് എന്ന് പറയുന്നതിനാൽ ആദ്യത്തേതിനെ പഴയതാക്കിയിരിക്കുന്നു. എന്നാൽ പഴയതാകുന്നതും ജീർണിക്കുന്നതും എല്ലാം നീങ്ങിപ്പോകുവാൻ അടുത്തിരിക്കുന്നു എന്ന് നാം വായിക്കുന്നു. യേശു ക്രിസ്തുവിലൂടെയെല്ലാം പുതിയതായി നമുക്ക് നൽകപ്പെട്ട പുതിയ നിയമങ്ങൾ, പുതിയ ആലോചനകൾ, അരുളപ്പാടുകൾ, അതെല്ലാം നമുക്ക് അനുഗ്രഹത്തിന് കാരണമായി. പഴയത് എന്ന് പറയുമ്പോൾ അതിന് പല്ലിന് പകരം പല്ലും കണ്ണിന് പകരം കണ്ണും പ്രതികാര ചിന്തകളും കൊല്ലും കൊലപാതകങ്ങളും വെല്ലുവിളികളും യുദ്ധങ്ങളുമായിരുന്നെങ്കിൽ ആ പഴയതിനെ നീക്കി പുതിയത് കർത്താവ് കൊണ്ടുവന്നു. പുതിയ നിയമത്തിൽ നമുക്ക് സ്നേഹമാകുന്നു, കരുതലാകുന്നു, ദയയാകുന്നു, എല്ലാം പൊറുക്കുന്നു, എല്ലാം സഹിക്കുന്നു. ഇവിടെ പ്രതികാര ചിന്തയില്ല. കണ്ണിന് പകരം കണ്ണും പല്ലിന് പകരം പല്ലുമില്ല. ഇവിടെ സ്നേഹമാണ്. സ്നേഹത്തിൽ പുതിയത് വെളിപ്പെടുത്തി യേശു ക്രിസ്തുവിലൂടെ നമ്മെ പുതുതാക്കി തീർത്തു. നാം വീണ്ടും ജനിച്ചവരായി. വീണ്ടും ജനിച്ച നമ്മളിൽ ക്രിസ്തു വസിക്കുന്നത് കൊണ്ട് ഉയരത്തിൽ നിന്ന് വന്ന ക്രിസ്തുവിൻ്റെ സ്വഭാവം നമ്മളിൽ ഉണ്ടാകുവാൻ ദൈവം കൃപ ചെയ്തു. ആ സ്നേഹത്തിൽ നിന്നും ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമ്മെ ഇതുവരെയും സഹായിച്ചു. നമ്മുടെ ജീവിതത്തിൽ പ്രതികാര ചിന്തകളില്ലാതിരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ ആരെയും ദ്രോഹിക്കുന്ന ദ്രോഹചിന്തകളില്ലാതിരിക്കട്ടെ. അതുണ്ടെങ്കിൽ അത് പഴയതിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. പഴയതില്ല, ക്രിസ്തുവിലെല്ലാം പുതുതായിരിക്കുന്നു. നാം പുതുജനനം പ്രാപിച്ചു വീണ്ടെടുക്കപ്പെട്ട ദൈവത്തിൻ്റെ ജനമായി, പുതിയ സ്വഭാവത്തിൻ്റെ ഉടമകളായി, എല്ലാം പൊറുക്കുകയും എല്ലാം വഹിക്കുകയും എല്ലാം സ്നേഹിക്കുകയും എല്ലാം കരുതുകയും ചെയ്യുന്നവരായി മാറണം. അങ്ങനെ നാം ദൈവത്തിൻ്റെ മക്കളായി അനുഗ്രഹിക്കപ്പെട്ടവരായി ഈ ലോകത്ത് ജീവിക്കുക. കർത്താവ് തന്ന ആയുസ് എത്രയുണ്ടോ അത്രയും നാൾ, കർത്താവിൻ്റെ വരവ് നാൾ എന്നാണോ അന്ന് വരെ നാം ദൈവത്തിൻ്റെ വഴികളിൽ അല്ല, ഒന്നുകൂടെ പറഞ്ഞാൽ പുതിയ നിയമത്തിൻ്റെ ഉടമസ്ഥനായ യേശു ക്രിസ്തു തന്ന മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് ആ വഴിയിലൂടെ തന്നെ നാം ജീവിക്കുന്നെങ്കിൽ നമ്മുടെ ജീവിതം ക്രിസ്തുവിലെത്തപ്പെടും, നിത്യതയിലെത്തപ്പെടും. അതിനുവേണ്ടി നാം ഒരുങ്ങുകയും കരുതുകയും വലിയ വളരെ വില കൊടുത്ത് നടക്കുകയും ചെയ്യണം എന്ന് പരിശുദ്ധാത്മാ നമുക്ക് ആലോചന തരുന്നു. എന്നാൽ പഴയതാകുന്നതും ജീർണിക്കുന്നതുമെല്ലാം ജീവിപ്പിക്കുവാൻ അടുത്തിരിക്കുന്നു എന്ന് നാം വായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്വഭാവത്തിൽ, നമ്മുടെ ജീവിത ശൈലികളിൽ പഴയതിലേക്ക് പോകുന്നുണ്ടോ? എങ്കിലും ജീർണിക്കുന്ന അവസ്ഥ. ക്രിസ്തുവിൽ ജനിച്ചു, ക്രിസ്തുവിൽ ജീവിച്ചു, ക്രിസ്തുവിൽ മരിച്ചു. നമ്മുടെ ശരീരം മണ്ണോട് മണ്ണ് ചേരും. എന്നാലും അവസ്ഥയിൽ നിന്നും നമ്മെ ഉയർപ്പിക്കുന്ന ഒരു ദൈവശക്തിയുണ്ട്. അപ്പോൾ ക്രിസ്തുവിൽ ജീവിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കും. ജീർണിച്ചു പോകാൻ, ഇല്ലാതായിത്തീരാൻ അനുവദിക്കത്തില്ല. എന്ത് കാര്യവും, അത് ഭൗതികമാകട്ടെ, അത് ആത്മീയമാകട്ടെ, അത് ശാരീരികമാകട്ടെ, ജീർണിച്ചു പോകാൻ അനുവദിക്കാതെ ജീവിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മെ ജീവിപ്പിക്കുന്ന ദൈവം. എന്താ കാര്യം? കർത്താവ് ജീവിക്കുന്നു. ജീവിക്കുന്ന ദൈവം നമ്മെ ജീവിപ്പിക്കും, നമ്മെ ശക്തീകരിക്കും, നമ്മെ ബലപ്പെടുത്തും. നമ്മുടെ കാര്യങ്ങളൊക്കെ ദൈവം നന്നായി നടത്തിത്തരും. അതുകൊണ്ട് പഴയതെല്ലാം മാറ്റി പുതിയതാക്കി കൃപയിൽ നിൽപ്പാൻ ദൈവം നമ്മളെ ഇതുവരെ സഹായിച്ചെങ്കിൽ ഇനിയുള്ള നാളുകളും ദൈവത്തിൻ്റെ കൃപയും കരുതലും നമുക്കുണ്ട്. ആ കരുതലും കൃപയും അനുഭവിച്ച് നാം ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ നമ്മെപ്പോലെ കരുത കരുതലില്ലാത്തവരും വേദനിക്കുന്നവരും പ്രയാസപ്പെടുന്നവരും ഒക്കെ ഉണ്ടാകും. അവരെ കൂടെ ചേർത്ത് നിർത്താൻ നല്ല ശമര്യനെ പോലെ നമുക്കും ഇടയാകട്ടെ. നല്ല സ്നേഹത്തിൻ്റെ ഉടമകളാകട്ടെ, പുതിയ സ്വഭാവങ്ങളാകട്ടെ. കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തണം. യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.